Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കോതമംഗലത്ത് ഗ്രില്ലുകൾക്കിടയിൽ കുടുങ്ങിയ കാക്കയ്ക്ക് രക്ഷകരായി ഫയർഫോഴ്സ്. തിങ്കളാഴ്ച രാവിലെ 9-ഓടെ സ്വകാര്യ സ്ഥാപനത്തിന്റെ പരസ്യ ബോർഡിന്റെ ഗ്രില്ലുകൾക്കിടയിൽ കാക്കയുടെ കഴുത്ത് കുടുങ്ങിയത്.
കോതമംഗലത്ത് സ്വകാര്യ സ്ഥാപനത്തിന്റെ പരസ്യ ബോർഡിന്റെ ഗ്രില്ലുകൾക്കിടയിൽ കുടുങ്ങിയ കാക്കയെ രക്ഷപ്പെടുത്തി ഫയർഫോഴ്സ്. തിങ്കളാഴ്ച രാവിലെ 9-ഓടെയാണ് കാക്കയുടെ കഴുത്ത് ഗ്രില്ലിനിടയിൽ കുടുങ്ങി പിടയ്ക്കുന്ന രീതിയിൽ സമീപത്തെ സ്ഥാപനത്തിലെ ജീവനക്കാരൻ കണ്ടത്. തുടർന്ന് വിവരമറിഞ്ഞെത്തിയ ഫയർഫോഴ്സ് ആർച്ചിന്റെ മുകളിൽ കയറി കാക്കയെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
മുകളിലേക്ക് നോക്കിയിട്ടോ. ഇച്ചിരൂടെ അങ്ങോട്ട് നീങ്ങി നേരെ. ഇച്ചിരൂടെ അങ്ങോട്ട് നീങ്ങി. ആ, കിട്ടിയോ?
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ സുജിത്, കെ പി ഷമീർ, ആബിദ്, ജിയോബിൻ എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Muvattupuzha news.